ഇന്നലെ നടന്ന ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം മുഴുവനും ഉള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് കോഴിക്കോട് പരിശോധന നടക്കുന്നത്. കോബ്ര 24 അവേഴ്സ് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ബീച്ച്, പിന്നെ പബ്ലിക് കൂടുതൽ വരുന്ന സ്ഥലങ്ങളിൽ എന്നിവിടെ ഉള്ള പരിശോധന നടത്തുന്നത്. സാറും ഞാനും അടങ്ങുന്ന ടീം, BDDS, dog squad തുടങ്ങിയ ടീം രാവിലെ മുതൽ പരിശോധന 6 മണി മുതൽ പരിശോധന ആരംഭിച്ചു. ഇന്ന് ഫുള്ള് പരിശോധന ഉണ്ടാവും.
എവിടെയൊക്കെ ഏതെങ്കിലും കേന്ദ്രങ്ങൾ, എവിടെയൊക്കെ പ്രധാനമായിട്ട് പരിശോധന നടത്തുന്നത്, ആളുകൾ കൂടുന്ന സ്ഥലങ്ങൾ?
ജനങ്ങൾ കൂടുന്ന പ്രധാനപ്പെട്ട ആയും നടത്തുന്നത് റെയിൽവേ സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ ബീച്ച്, ബസ് സ്റ്റാൻഡുകൾ, മറ്റ് ജനങ്ങൾ കൂടുതൽ വരുന്ന സ്ഥലങ്ങൾ, റോഡിൻ്റെ സൈഡുകളിൽ കൂടുതൽ ആൾക്കാർ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്.
രാത്രി വരെ പരിശോധന?
രാത്രി വരെ പരിശോധന നടത്തും.
ഓരോ സ്ഥലത്തും ചെന്ന് ഇതുപോലെ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് റൊട്ടേറ്റ് ചെയ്ത് പോകുന്നു.
നമ്മൾ അത് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു, ബീച്ച് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും ബീച്ചിലും വീണ്ടും പോകും.
റെയിൽവേ സ്റ്റേഷനിലെ സ്പെഷ്യൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി.
ആ റെയിൽവേ പോലീസിൻ്റെയും അവരുടെ കെന്നൽ ഡോഗിൻ്റെയും പരിശോധന ഉണ്ട്. ഒപ്പം നമ്മൾ രാവിലെ അവരും നമ്മളും സംയുക്തമായിട്ട് പരിശോധന നടത്തിയത്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ സ്പെഷ്യൽ വിങ്ങിൽ നിന്ന് ആവശ്യമുള്ള പോലീസിനെ കോബ്ര അവിടെ ആക്കിയിട്ടുണ്ട്. ഫുൾ ടൈം ആവശ്യമുള്ള പോലീസ് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ബീച്ചിലും ഒക്കെ ഉണ്ടാകുന്നതാണ്.
പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ
വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്.